കുതിരാനിലെ ഇരട്ടക്കുഴൽ തുരങ്കപാതയിൽ ഒരെണ്ണം തിങ്കളാഴ്ച കൂട്ടിമുട്ടും. ചരിത്രമെഴുതി കേരളത്തിലെ ആദ്യ തുരങ്കപാത. thrissur Palakkad റൂട്ടിലെ ഗതാഗതക്കുരുക്കഴിച്ചുകൊണ്ട് കുതിരാൻ തുരങ്കപാത യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. ഇരട്ടക്കുഴൽ തുരങ്കപാതയിലെ ഒരു തുരങ്കം തിങ്കളാഴ്ച കൂട്ടിമുട്ടും. ഇരുവശത്തു നിന്നും ഒരേ സമയം തുരന്നുകൊണ്ട് രാപ്പകലില്ലാതെ തുടർന്ന പ്രവൃത്തികൾക്കൊടുവിൽ തുരങ്കം കൂട്ടിമുട്ടുമ്പോൾ അത് ചരിത്രമാവും. കേരളത്തിലെ ആദ്യ തുരങ്കപാതയുടെ നിർമ്മാണം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ്. ഇരുപത്തിയെട്ട് കിലോമീറ്ററുള്ള മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരിപ്പാത കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നുപോകുമ്പോഴും ഓരോ തുരങ്കത്തിലും മൂന്ന് വരി വാഹനങ്ങൾക്ക് കടന്നുപോകാനാകും. വിദേശ നിർമ്മിതമായ ബൂമറുകൾ ഉപയോഗിച്ച് തുരന്നും വെടിമരുന്ന് നിറച്ച് പാറ തകർത്തുമാണ് തുരങ്ക നിർമ്മാണം മുന്നോട്ട് പോയിരുന്നത്. ഇതിനിടെ സമീപവാസികളുടെ പരാതി മൂലം ഏറെ ദിനങ്ങൾ തുരങ്ക നിർമ്മാണം നിർത്തിവെക്കേണ്ടിയും വന്നു. ഇതേസമയം രണ്ടാം തുരങ്കപാത നിർമ്മാണം തുടരുകയാണ്. പൂർത്തിയാകാറായ തുരങ്കത്തിന് ഇരുപത് മീറ്റർ അകലത്തിലാണ് രണ്ടാം തുരങ്ക നിർമ്മാണം നടക്കുന്നത്. ഇരു തുരങ്കങ്ങളെയും കൂട്ടിമുട്ടിച്ച് സമാന്തരമായ രണ്ട് തുരങ്കപാതകൾ വേറെയും ഒരുക്കുന്നുണ്ട്. തുരങ്കപാതകൾ യാഥാർത്ഥ്യമാവുമ്പോൾ കുതിരാനിലെ ഗതാഗതക്കുരുക്ക് ഓർമ്മയാകും. തുരങ്കങ്ങൾ കൂട്ടിമുട്ടിയാലും നിരവധി പ്രവൃത്തികൾ ഇനിയും ബാക്കിയുണ്ട്. ഉന്നത നിലവാരത്തിൽ തുരങ്കപാത ഒരുക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാവും അടുത്ത നാളുകളിൽ തുടരുക. T C V Thrissur.